ഈ ബജറ്റ് എലക്ഷൻ നോക്കിയിട്ടല്ല ഇതിൻ്റെ വിഷൻ. ഇതിൻ്റെ വിഷൻ ഇന്ത്യ രാജ്യത്ത് ഡെവലപ്മെൻറ്റ് കൊണ്ടുവരണം. പല പ്രൊജക്ട്സും ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ഇൻട്രൊഡ്യൂസ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. ഓർമ്മയുണ്ടോ, ഒരു സമയത്ത് ചിദംബരം ജി പറഞ്ഞിരുന്നു പാർലമെന്റിൽ, ഈ ഡിജിറ്റൽ കാര്യങ്ങൾ ഗ്രാമത്തിലൊക്കെ എങ്ങനെ എത്തിക്കും, ഇത് നടക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. ഇന്ന് ഡിജിറ്റൽ ഇന്ത്യ ഒരു റിയാലിറ്റിയാണ്. യൂറോപ്യൻ കൗൺസിലായാലും അമേരിക്കൻ ട്രീറ്റി ആയാലും പിന്നെ സൗത്ത് വ്യൂ നോക്കുന്ന ഒരു ഗവൺമെന്റ് ആയാലും എത്ര ഇൻവെസ്റ്റ്മെന്റുകളാണ് ഈ രാജ്യത്ത് വരുന്നത്, എത്ര കമ്പനികളാണ് ഇന്ത്യയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ ആരംഭിക്കുന്നത്. അവരുടെ നോട്ടം എന്താണ്? അവർക്ക് ease to do business. Okay, ഒന്ന്. രണ്ട്, അവർക്ക് ആ ഫെസിലിറ്റീസും ഇൻഫ്രാസ്ട്രക്ചറും വേണം. പിന്നെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ചെയ്യുന്ന സ്റ്റെപ്സ് എന്താണ്? Forward looking, business friendly. അപ്പോഴാണല്ലോ ഇൻവെസ്റ്റ്മെന്റ് വരുന്നത്. ഇത്ര വർഷങ്ങളിൽ ഇത്ര ഇൻവെസ്റ്റ്മെന്റ് ഈ രാജ്യത്ത് വന്നിട്ടില്ല. യൂണിവേഴ്സിറ്റീസ്, ലണ്ടനിൽ പോയി പഠിക്കുന്നവരിപ്പോ യൂണിവേഴ്സിറ്റീസ് പല സിറ്റീസിലും ആരംഭിച്ചിട്ടുണ്ട്. ഹെൽത്ത്, പല ഏരിയാസിലും എംപ്ലോയ്മെന്റ് ജനറേഷൻ ഒരു ഫാക്ടറായി മാറിയിരിക്കുന്നു. ഗവൺമെന്റ് ജോബ്സ് അല്ല എല്ലാം. ഇൻവെസ്റ്റ്മെന്റ് വരുമ്പോൾ ജോലികൾ ഇൻക്രീസ് ആവും, അത് പ്രോസ്പെരിറ്റി കൊണ്ടുവരും. ഇതൊക്കെയാണ് ഈ ബജറ്റിന്റെ ലാർജർ വിഷൻ. പക്ഷെ ഇവിടെ സംഭവിക്കുന്നത് എന്താണ്? കേരളത്തിൽ ഇൻവെസ്റ്റ്മെന്റ് വരുന്നു. പിന്നെ ഒരു പുതിയൊരു ടെക്നോളജി തുടങ്ങിയിട്ടുണ്ട് ലെഫ്റ്റ് ഗവൺമെന്റ്. അതെന്താന്ന് വെച്ചാൽ സ്റ്റിക്കർ ഇൻഡസ്ട്രി. ഏത് പ്രോജക്റ്റ് വന്നാലും സെൻട്രൽ ഗവൺമെന്റ് അതിൻ്റെ മുകളിലൊരു സ്റ്റിക്കർ ഉണ്ടാവും. ഈ സ്റ്റിക്കർ വെച്ചിട്ടാണ് അവർ പറയുന്നത് ഇതൊക്കെ ഞങ്ങൾ ചെയ്തതാണ്. Reality is investment central government and propaganda ലെഫ്റ്റിൻ്റെ.